നമുക്കറിയാം, ജിന്ന് എന്ന് പറയുന്ന ഒരു സൃഷ്ടി, ആ സൃഷ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. മലക്കിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. റൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പറഞ്ഞ രൂപത്തിൽ ഭൗതികം എന്ന നിലയിൽ കാണുകയും ഇതൊക്കെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന മേഖല എന്ന നിലയിൽ മനസ്സിലാക്കുകയും ചെയ്യുമോ? ഒരിക്കലുമില്ല. സ്വർഗത്തെപ്പറ്റി പറയുമ്പോ മനുഷ്യനുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ മനുഷ്യനത് അഭൗതികമായി തന്നെയാണ് മനസ്സിലാവുക. അത് ആദ്യം പറഞ്ഞ അർത്ഥത്തിലുള്ള വിശദീകരണമല്ല, നേരെ മറിച്ച് സ്വർഗത്തെ മനുഷ്യനുമായി ബന്ധപ്പെടുത്തുമ്പോ, ബർസഖിനെ മനുഷ്യനുമായി ബന്ധപ്പെടുത്തുമ്പോ, അതുപോലെ റൂഹിനെ മനുഷ്യന്റെ അറിവുമായി ബന്ധപ്പെടുത്തുമ്പോ, ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഈ റൂഹിനെ സംബന്ധിച്ച്, സ്വർഗത്തെ സംബന്ധിച്ച്, നരകത്തെ സംബന്ധിച്ച് അഭൗതികമെന്ന് പറയുന്നു. അപ്പൊ ചില മൂല മുസ്ലിയാക്കന്മാരിപ്പോ രഹസ്യ ക്ലാസ് എടുത്ത് പറയാണ്, അതെന്താണ് അങ്ങനെ പറഞ്ഞാൽ തന്നെ ശിർക്കായി. കണ്ടോ? അങ്ങനെ പറഞ്ഞാൽ തന്നെ ശിർക്കായി. നിങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ ഒന്നാം നമ്പർ മുശ്രിക്ക്, ഇദ്ദേഹം ഇപ്പോ ഈ രഹസ്യ ക്ലാസ് എടുക്കുന്ന ആള് മുശ്രിക്കാക്കി ആരാന്നറിയോ? ഒന്നാമത് മുശ്രിക്കാക്കിയത് സക്കരിയ മൗലവിയെ അല്ലേ? മുശ്രിക്കാക്ക് മുശ്രിക്കാക്കല്ലേ? ഈ രഹസ്യ ക്ലാസ് എടുത്ത ആള് ഒന്നാമത് മുശ്രിക്കാക്കിയത് ആരെയാ? സക്കരിയ മൗലവി. കേട്ടോളൂ നിങ്ങള്, സക്കരിയ മൗലവി പറയട്ടെ.
വിദ്യാർത്ഥികൾ സംസാരിക്കുകയും ജിന്ന അഭൗതികമെന്നൽക്ക് സംസാരിക്കുകയും, ഭൗതികമെന്ന് ചില അധ്യാപകർ വിദ്യാർത്ഥികൾ സംസാരിക്കുകയും ജിന്ന അഭൗതികമെന്നൽക്ക് സംസാരിക്കുകയും, അല്ല ഭൗതിക അഭൗതിക വിഷയമൊന്ന് പ്രത്യേകം പറയണം. ഭൗതിക അഭൗതികം എന്ന് പറയുന്നത് നമ്മളീ മലയാള ഭാഷയാണ്.
ആ ആദ്യം അത് പഠിക്കും. അല്ല മൗലവി, അല്ല മുസ്ലിയാരെ, ഇപ്പൊ രണ്ടും രണ്ട് വിളിയാന്നാ തോന്നണേ. ഏ ഫൈസൽ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു കുറവായിട്ടൊന്നും കാണില്ല. സക്കരിയ മൗലവി എന്ന് പറഞ്ഞാൽ കുറവായിട്ട് കാണില്ല. ഇപ്പൊ നേരെ തിരിച്ച് സക്കരിയ മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് അത് നേരെ ഫൈസൽ മൗലവി എന്ന് പറഞ്ഞാൽ ഒരു കുറവായിട്ട് നമ്മൾ കാണില്ല. ആയിക്കോട്ടെ. അപ്പോ ഈ പറയുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇത് മലയാള വാക്കാണല്ലോ ഈ അഭൗതികം എന്നുള്ളത്, അതിന്റെ അറബി എന്താന്ന് പറഞ്ഞ് കേൾക്കട്ടെ. ഖുർആൻ എന്താ പറഞ്ഞത് കേക്കട്ടെ. സ്വഹിയായ ഹദീസിൽ എന്താ ഉള്ളത് അത് പറയാ. ഇതിന് അറബിയിലൊരു പ്രയോഗം ഉണ്ടാവല്ലോ, ഖുർആനിലൊരു പ്രയോഗം ഉണ്ടാവുമല്ലോ, ഹദീസിലൊരു പ്രയോഗം ഉണ്ടാവുമല്ലോ. അതൊന്ന് പറയും, അന്ന് കേൾക്കട്ടെ, കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോ മാന്യ സഹോദരൻ, ഒന്നാമത്തെ മറുപടി ഇതൊരു മലയാള വാക്കാണ്.
മലയാള ഭാഷ കൊണ്ട് നമ്മൾ ഇതിന് വിഷയം പറയാൻ പോയാൽ വലിയ ബുദ്ധിമുട്ടാവും,
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. മനസ്സിലായോ? മലയാള ഭാഷ വെച്ചിട്ട് ഇങ്ങനെ പറയാൻ പോയാൽ വലിയ ബുദ്ധിമുട്ടാ. കാര്യം ദീനിയായ സംഗതികൾ മനസ്സിലാക്കേണ്ടത് മലയാള വാക്ക് വെച്ചുകൊണ്ടല്ല, അത് മലയാളികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളും നൽകുന്ന വിശദീകരണങ്ങളും മാത്രമാണ്.
ഇസ്തിലാഹിയായി ഒരു സംഗതി, ദീനിയായ ഒരു സംഗതി മനസ്സിലാക്കുമ്പോ പ്രത്യേകിച്ച് വിവരമുള്ള ആളുകള് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞ പ്രയോഗങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ സ്വഹിഹായ ഹദീസിൽ വന്ന പ്രയോഗങ്ങളുമാണ് അവർ സ്വീകരിക്കേണ്ടത് കേട്ടോ. ഇപ്പൊ പുതിയൊരു ആനത്തല കിട്ടിയതുപോലെ ഭൗതികം അഭൗതികവും കൊണ്ട് വന്നിട്ട് ഭൗതികം അഭൗതികം രണ്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുമ്പോ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എന്താണ് ഭൗതികം, എന്താണ് അഭൗതികം, അതിന്റെ ആപേക്ഷികത എന്താണ്, ആപേക്ഷികമായി എങ്ങനെയൊക്കെ പ്രയോഗിക്കും, സാങ്കേതികമായി എങ്ങനെ പ്രയോഗിക്കും, യാഥാർത്ഥ്യത്തിൽ എങ്ങനെ പ്രയോഗിക്കും എന്നൊക്കെ വേർതിരിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതിലേക്ക് ഡീപ്പായി ഇറങ്ങിപ്പോവുകയല്ല. ഇനി സക്കരിയ മൗലവി തന്നെ പറയട്ടെ.
കാരണം ഇപ്പൊ റൂഹ് റൂഹ് അഭൗതികവും ജസദ് ശരീരം ഭൗതികവും നമ്മൾ പറയില്ലേ?
ആ പറയാറുണ്ട്. അപ്പൊ മുശ്രിക്കായോ? ആ ഇപ്പൊ എന്താ പറഞ്ഞത്? റൂഹ് അഭൗതികവും ശരീരം ഭൗതികവുമെന്ന് പറയാറില്ലേ? പറയാറുണ്ട്. എന്തേ അഭൗതികമെന്ന് പറഞ്ഞ അള്ളാനെ കുറിച്ച് മാത്രം പറയുന്നതാണ്. എല്ലാ അർത്ഥത്തിലും അള്ളാനെ കുറിച്ചേ പറയാവൂ, ഒരർത്ഥത്തിലും മറ്റൊന്നിനെ കുറിച്ചും പറയരുത് എന്ന് വന്നാല് റൂഹ് അള്ളയായെന്നായില്ലേ മൗലവി? റൂഹ് അള്ളയാണ്. അങ്ങനെ വരുമ്പോ പണ്ടത്തെ സൂഫികളുടെ വിശ്വാസമുണ്ടല്ലോ, പിഴച്ചുപോയ സൂഫികളുടെ വിശ്വാസമുണ്ടല്ലോ, അവരാ പറഞ്ഞത് എന്ത്? ഞാൻ അള്ളയാണ്. ഹല്ലാജാ പറഞ്ഞത് ഞാൻ അള്ളയാണ്, ഞാൻ അള്ളയാണ്. ഹല്ലാജാ പറഞ്ഞത് അനൽ ഹക്ക്, ഞാൻ തന്നെയാണ് അള്ളാ എന്നാണ് പറഞ്ഞത്. റൂഹ് അള്ളയാണ്. ഉണ്ടോ റൂഹ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ റൂഹിനെ സംബന്ധിച്ച് അഭൗതികം, ശരീരം ഭൗതികം എന്ന് പറയാറുണ്ട്. എന്താ റൂഹിനെ സംബന്ധിച്ച് അഭൗതികം എന്ന് പറയണത്? നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞുകൂടാ. കാരണം റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്നിട്ട് റൂഹിനെ സംബന്ധിച്ച് ചോദിച്ചു, യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി. യസ്അലൂനക അനിർ റൂഹ്, നബിയെ തങ്ങളോട് അവർ റൂഹിനെ സംബന്ധിച്ച് ചോദിക്കുകയാണ്, റൂഹിനെ സംബന്ധിച്ച് ചോദിക്കുകയാണ്. കുൽ നബിയെ താങ്കൾ പറയൂ, അർറൂഹു മിൻ അംരി റബ്ബി, തീർച്ചയായും റൂഹ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ കൽപ്പനാധികാരത്തിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്നുള്ളതാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, നിങ്ങൾക്ക് വളരെ കുറച്ചേ അറിവിൽ നിന്ന് വളരെ കുറച്ചേ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ. നിങ്ങളുടെ പരിമിതമായ ആ അറിവിനകത്ത് കയറുന്ന ഒന്നല്ല ഈ റൂഹ് എന്ന് പറഞ്ഞത്. അതിൻ്റെ ആ രൂപത്തിൽ റൂഹിനെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അള്ളാഹ് പറഞ്ഞതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയം കൊണ്ടോ നമ്മുടെ ശാസ്ത്ര പഠനം കൊണ്ടോ ഒന്നും തന്നെ റൂഹിനെ പ്രാപിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് റൂഹിനെ പറ്റി എന്ത് പറയുന്നത്? അഭൗതികം എന്ന് പറയുന്നത്. അല്ലാതെ റൂഹ് അള്ളയാണെന്ന അർത്ഥത്തിലല്ല. ഇതൊക്കെ എപ്പോഴാ മൗലവി പഠിക്കല്? എപ്പോഴാ മുസ്ലിയാർ പഠിക്കല്? ഇനി കേട്ടോ, ഇനി ജിന്നിനെ പറ്റിയോ? ജിന്നിനെ പറ്റി നമ്മൾ അഭൗതികമെന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് ജിന്ന് എന്നാണോ? അല്ല. നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിൽ ജിന്നിനെ സംബന്ധിച്ച് അല്ലാഹ് പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ ബനീ ആദം ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്നതി യൻസിഉ ഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ ഇന്നഹു യറാകും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും ഇന്നാ ജഅൽന ശയാതീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. അല്ലാഹ് പറയുന്നു, അതേ ഇന്നഹു യറാകും ഹുവ വഖബീലുഹു, നിശ്ചയമായും ആ ഇബ്ലീസും അവന്റെ ഗോത്രങ്ങളും നിങ്ങളെ കാണും, ജിന്നുകൾ നിങ്ങളെ കാണും, പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് അവരെ കാണാൻ സാധിക്കുകയില്ല. ജിന്നിനെ നിങ്ങൾ ജിന്നിന്റെ രൂപത്തിൽ, ജിന്നിന്റെ അസ്തിത്വത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് അവരെ കാണാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു തരത്തിലും ജിന്നിനെ കാണാനോ അവൻ കണ്ടുപിടിക്കുന്ന ഏതെങ്കിലും യന്ത്രം കൊണ്ട്, ശാസ്ത്ര പുരോഗതി കൊണ്ട് ജിന്നിനെ നോക്കി കാണാനോ ജിന്നിനെ സ്പർശിക്കുവാനോ ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള ഒന്നാണ് ജിന്ന് എന്നത്. മാത്രമല്ല, ആ ജിന്നിനെ സംബന്ധിച്ച വിവരം അള്ള പറഞ്ഞതാണ്, അള്ളാഹു റസൂല് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം ഒരു വിവരം നമുക്കതിലില്ല. മനസ്സിലായോ? റൂഹിനെ പറ്റി അള്ള പറഞ്ഞറിവല്ലാതെ, അള്ളാഹു റസൂല് പറഞ്ഞ അറിവല്ലാതെ അതിനപ്പുറം ഒരറിവ് നമുക്കില്ലാത്തത് കൊണ്ട് റൂഹിനെ കുറിച്ച് അഭൗതികം എന്ന് പറയാറുണ്ട്. ശരീരം നമുക്കറിയാം, ഒരു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അതിന്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിയിട്ട് ശരീരത്തെ കീറി മുറിക്കാം, സെല്ലുകൾ വേർതിരിക്കാം, സെല്ലോപ സെല്ലുകൾ കണ്ടുപിടിക്കാം, മുട്ടുമാറ്റിവെക്കാം, ശസ്ത്രക്രിയ നടത്താം, കരൾ മാറ്റിവെക്കാം, വൃക്ക മാറ്റിവെക്കാം, തലച്ചോറ് വെട്ടിപ്പൊളിച്ച് പരിശോധന നടത്താം. അങ്ങനെ ശരീരം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമാകും. അതുകൊണ്ട് ശരീരത്തെക്കുറിച്ച് ഭൗതികമെന്ന് പറയും. എന്നാൽ റൂഹ് എടുത്തിട്ട് പരിശോധിക്കാൻ പറ്റുമോ? റൂഹ് സക്കരിയ റൂഹിനൊരു കേടുണ്ട്, ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കോ? നടക്കോ? നടക്കില്ല. മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്താണത്, മനുഷ്യന്റെ അറിവിനപ്പുറത്താണത്, മനുഷ്യന്റെ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾക്കപ്പുറമാണത്. അതുകൊണ്ടാ അതിനെപ്പറ്റി അഭൗതികം എന്ന് പറയണത്. സക്കരിയ മൗലവിയല്ലേ ഇപ്പൊ പറഞ്ഞത്? ഇനി കേട്ടോ, വൽ ജിന്നു ആലമുൻ ഗൈബി. അങ്ങനെയാണ് അതേ ലോകത്ത് വിവരമുള്ള ആളുകൾ പറഞ്ഞത്. ജിന്നുകള് അവർ ഗൈബിയായ ലോകത്തുള്ളവരാണ്, അവർ ഗൈബിയാണ്. ലാ നഅരിഫു അൻഹു ഇല്ലാ മാ വറദ ബിഹി നസ്സ്. പ്രമാണത്തിൽ എന്ത് വന്നോ അതല്ലാതെ ജിന്നിനെ കുറിച്ചൊരു അറിവ് നമുക്കില്ല. ജിന്നിനെ കുറിച്ചറിയുക സാധ്യമല്ല. പ്രമാണത്തിൽ എന്തുണ്ടോ, ഖുർആനിൽ എന്തുണ്ടോ, ഹദീസിൽ എന്തുണ്ടോ, അതല്ലാതെ ജിന്നിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ജിന്നിനെ സംബന്ധിച്ച് മനുഷ്യരുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോ അഭൗതികം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അതുകൊണ്ടാണ് വൽ ജിന്നു ആലമുൻ ഗൈബിയുൻ ബിന്നിസ്ബത്തി ഇലൽ ഇൻസാൻ, അങ്ങനെ ഒരു കൈത് വെച്ചു. ഇതൊക്കെ എപ്പോഴാ ഓതി പഠിക്കല്? ജബ്ബാർ മൗലവി ഇങ്ങനെ കുശു കുശുത്ത് തന്നത് ഫോണിലൂടെ കേട്ട് രഹസ്യ ക്ലാസ് എടുത്ത് അറിവില്ലാത്ത ആളുകളെ മുന്നിൽ കൊണ്ടുവന്നിരുത്തി. അതേ ഇതാ ഞാൻ സി ഡി ഇറക്കുകയാണെന്ന് പറഞ്ഞ് സി ഡി ഇറക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? അത് കേട്ടിട്ട് നൂറുകണക്കിന് ആളുകൾ, ഓ പുതിയൊന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഭൗതികമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അഭൗതികമുണ്ട്, അതുകൊണ്ട് തന്നെ ജിന്നിനോട് സഹായം തേടിയാ ശിർക്കല്ല, ഭൗതികമായ കാര്യം ചോദിച്ചാ ശിർക്കല്ല, പുഴയിൽ വീണാൾ കരയിലെ ജിന്നെ വിളിച്ചാ ശിർക്കല്ല എന്ന പിഴച്ച വാദം പറഞ്ഞു പഠിപ്പിക്കുമ്പോ മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണം, മനുഷ്യരിലേക്ക് ബന്ധപ്പെടുത്തുമ്പോ ജിന്നിനെ സംബന്ധിച്ച് അതേ അഭൗതികമെന്ന് പറയുന്നു, ഏതുപോലെ റൂഹിനെ സംബന്ധിച്ച് അഭൗതികമെന്ന് പറയുന്നത് പോലെ. മനസ്സിലായോ? അപ്പൊ പിന്നെ ഇവർക്കൊരു സംശയമുണ്ട്, അപ്പോ ജിന്നിന്റെ കഴിവുകളുണ്ടല്ലോ, ഓ ജിന്നിന്റെ കഴിവുകളുണ്ടല്ലോ, ആ കഴിവുകളെ സംബന്ധിച്ച് അഭൗതികം എന്ന് വെച്ചാൽ അഭൗതികമായി സഹായിക്കണം അള്ള തന്നെയല്ലേ, അള്ള മാത്രമല്ലേ എന്നാ മനസ്സിലാക്കണം. ജിന്നിന്റെ കഴിവ് ജിന്നിന് ഭൗതികമാണ്, അത് മനസ്സിലാക്കണം, അതാണ് വ്യത്യാസം. മനസ്സിലായോ? ജിന്നിന്റെ കഴിവ് ജിന്നിന് ഭൗതികമാണ്, എനിക്കല്ല. എന്നെ അപേക്ഷിച്ച് ജിന്ന് അഭൗതികമാണ് എനിക്ക്. കാര്യം എന്താ? ജിന്ന് ആകാശത്തേക്ക് കയറി പോകാൻ താഴോട്ട് വരാം, കയറി മേപ്പോട്ട് പോവല്ല. കവായുധകൾ ഖുർആൻ പറഞ്ഞില്ലേ നേരത്തെ, കവായുധകളിൽ പോയിരിക്കും, അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന കട്ടുകേക്കാറുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെയൊക്കെ കയറാനും പോകാനും വരാനൊക്കെ കഴിയും, എനിക്കത് പറ്റൂല. മനസ്സിലായോ? ആ ജിന്നിന്റെ കഴിവാ. ഇത് ജിന്നിന്റെ ലോകമാണ്, അത് ജിന്നിന്റെ ലോകം. അത് ഖുർആനിൽ എന്ത് പറഞ്ഞു? അതൊക്കെ ഉണ്ട്. അത് ജിന്നിന്റെ ഭൗതിക ലോകം, നമ്മുടെ ഭൗതിക ലോകമല്ല. ഇതുപോലെ തന്നെ ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കുക, അവരെവിടെ? ബർസഖില. ആ ബർസഖിൽ ശുഹദാക്കൾ എന്തെടുക്കുന്നുണ്ട്? സ്വർഗത്തിലൂടെ അവര് പാറി നടക്കുന്നുണ്ട്, സ്വർഗത്തിലൂടെ പാറി നടക്കുന്നുണ്ട്. വഹും യുർസഖൂൻ, അവിടുന്ന് അവര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരാൾ ചോദിക്കുകയാണല്ലടാ, ദാ ഭക്ഷണം കഴിക്കണ ആര്? ശുഹദാക്കൾ ഭക്ഷണം കഴിക്കണ്. ഒരു ഭൗതിക ലോകത്തല്ലേ, ഓരോട് തേടിയല്ലേ ശിർക്കല്ല. ഉണ്ടോ? ഉണ്ടോ? അവരോട് ചോദിച്ചാൽ ശരി, ഓരും ഭൗതികം, ബർസഖും ഭൗതികം. ആയിക്കോ, ഇങ്ങനെ കുറച്ച് കഴിയുമ്പോ അങ്ങനെ ആകേണ്ടി വരും. കാരണം നിങ്ങൾ അക്കലാനികളാണ്, നിങ്ങൾ അക്കലാനികളാണ്. കാരണം ബുദ്ധി കൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചത്, തെളിവ് കൊണ്ടല്ല. അതാ അക്കലാനിയത്ത്. തെളിവ് മാറ്റി വെച്ചു, തെളിവ് മാറ്റി വെച്ചിട്ട് ബുദ്ധി കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി, ബുദ്ധി വെച്ചിട്ട് നിങ്ങൾ അളക്കാൻ തുടങ്ങി. നിങ്ങൾ അക്കലാനികളാണ്, യുക്തിവാദികളാണ്. അതെ, ആ അക്കലാനിയത്ത് പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ബർസഖോ, ബർസഖിൽ ഇതാ ആളുകൾ സുഖം അനുഭവിക്കുന്നുണ്ട്, ദുഃഖം അനുഭവിക്കുന്നുണ്ട്. വേറെ രസമുണ്ട്, അതെന്തറിയോ? ഒരാൾ പറയാ ജിന്ന് ഭൗതികമാണ്. എന്താ കാരണം? അത് ഈ കോഴി അല്ല, ഈ കഴു പിന്നെ കഴുത, അത് ജിന്നിനെ കാണുന്നുണ്ട്.
ഉണ്ടോ? അപ്പോ കഴുത കരഞ്ഞാല് നിങ്ങൾ അതെടുക്കണം, ഇസ്തിആസ ചെയ്യണം. അത് ഇബ്ലീസിനെ കാണും, ശൈത്താനെ കാണുണ്ടാവും. അപ്പൊ അതുകൊണ്ടത് ഭൗതികമാണ്. മനസ്സിലായോ? അങ്ങനെയാണ് ഇപ്പൊ റൂഹോ. ഏ റൂഹ് അങ്ങനല്ല. അതെന്താ അങ്ങനല്ലാത്ത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ റൂഹ് ഊരപ്പെട്ടാൽ, ശരീരത്തിൽ നിന്ന് ഊരപ്പെട്ടാൽ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ആ ജനാസ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ എന്തൊക്കെ സ്വാലിഹായാണ്, സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ ഫയഖൂല ഇങ്ങനെ പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം വേഗം എന്നെ കൊണ്ടുപോകൂ എന്ന് പറയും. ഇനി അതല്ല, ദുഷ്കർമ്മിയായ മനുഷ്യനാണെങ്കിലോ അതിന്റെ ആത്മാവിങ്ങനെ വിലപിച്ചുകൊണ്ടേയിരിക്കും, അഖിറൂനി അഖിറൂനി, എന്നെ പിന്തിക്കൂ, അല്ലെങ്കിൽ യാ വൈലഹാ ഐന തദ്ഹബൂന ബിഹാ, എങ്ങോട്ടാ ഇതിനെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചു കൊണ്ടേയിരിക്കും. എന്നിട്ട് അല്ലാഹു റസൂൽ എന്താ പറഞ്ഞത്? യസ്മഉ സൗതഹാ കുല്ലു ശൈ, എല്ലാ വസ്തുക്കളും അതിന്റെ ശബ്ദം കേൾക്കും. ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെയുള്ള മുഴുവൻ ജീവജാലങ്ങളും ആ വിലാപം കേൾക്കും. വലൗ കാനൽ ഇൻസാനു, മനുഷ്യനെ വലൗ സമിഅൽ ഇൻസാനു, മനുഷ്യനെങ്ങാനും അത് കേട്ടാൽ ലസൈക, അവൻ ബോധരഹിതനായി വീണു പോകുമായിരുന്നുവെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. ഭൗതികാക്കിക്കോ, എല്ലാരും കേൾക്കണ്ടേ, എല്ലാ ജീവിയും കേൾക്കണ്ടേ റൂഹിന്റെ കരച്ചിൽ? റൂഹും ഭൗതികാക്കിക്കോ. എവിടേക്കാണ് ഈ പോണത്? എവിടേക്കാ പോണത്? അപ്പോ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ജിന്നിന് ജിന്നിൻ്റെതായ ലോകമുണ്ട്, ജിന്നിൻ്റെതായ കാര്യകാരണ വ്യവസ്ഥയുണ്ട്. ജിന്നിന്റെ കാര്യകാരണ വ്യവസ്ഥയല്ല മനുഷ്യന്റെ കാര്യകാരണ വ്യവസ്ഥ കേട്ടോ. ജിന്നിന് കാര്യമില്ല, കാരണമില്ല, വ്യവസ്ഥയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ജിന്നിന് കാര്യമുണ്ട്, ജിന്നിന് കാരണമുണ്ട്, ജിന്നിന് കാര്യകാരണ വ്യവസ്ഥയുണ്ട്. ലികുല്ലി ശൈഇൻ സബബാ, എല്ലാത്തിനും ഒരു കാര്യമുണ്ട്, കാരണമുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു ക്ലിപ്പ് അമ്പലക്കടവ് പൈസ ഈ സംശയം ഉന്നയിച്ചപ്പോ ഞാൻ പറഞ്ഞൊരു മറുപടി അതെടുത്ത് ക്ലിപ്പിട്ട് നടക്കുകയാണ്. ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള നോളജ് അല്ലെങ്കിൽ ആ ആ ഒരു വിവരം വേണ്ട, വിശേഷ ബുദ്ധി അള്ളാഹ് തന്നത് അതെങ്കിലും ഉപയോഗിക്കണം. ജിന്നിന്റെ ലോകം അതിന് അതിന്റെ കാര്യകാരണവസ്ഥ, മലക്കിന്റെ ലോകത്തിന് മലക്കിന്റെ കാര്യകാരണവസ്ഥ. മനസ്സിലായില്ലേ പറഞ്ഞിട്ട്? ഞാൻ ഒരു ചോദ്യം ചോദിക്കാ, എന്ത് നിങ്ങൾക്ക് ദുബൈയിൽ പോകണം, എന്താ ചെയ്യല്? നിങ്ങൾക്ക് ദുബൈയിൽ പോണേ, ഈ ഇവിടെ ഉള്ള ഒരാൾ പറമ്പിൽ പീടിയുള്ള ഒരാൾക്ക് ദുബൈയിലേക്ക് പോകണം, എന്താ ചെയ്യല്? ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പൊ നമ്മുടെ വ്യവസ്ഥയിൽ കാര്യകാരണ ബന്ധ വ്യവസ്ഥയിൽ കയ്യിൽ പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് ഇവിടെ പോരാ ദുബൈയിൽ പോകാൻ പറ്റുമോ? ഇപ്പൊ ഒരുപാട് പേര് പോരെ അല്ലേ? അങ്ങനെയും പോകാൻ പറ്റൂല. പിന്നെന്തെടുക്കണോ? നേരെ വിസ അടിക്കണം. വിസ അടിച്ച് ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ ചെന്ന് ക്ലിയറൻസ് ചെയ്ത് അവസാനം എല്ലാം ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നേരെ പോയി ഫ്ലൈറ്റിൽ കയറി ചെന്ന് ദുബായ് എയർപോർട്ടിൽ ഇറങ്ങി, അവിടെ നിന്ന് അടുത്ത വണ്ടി കയറി നേരെ എവിടെയാണോ എത്തേണ്ടത് അവിടെ ചെന്ന് ഇറങ്ങി. ഇതല്ലേ നിന്റെ കാര്യകാരണ അവസ്ഥ. ശരി, ഒരു ജിന്നിന് ദുബൈയിലേക്ക് പോകണം, എന്താ ചെയ്യാ?
ജിന്നിന്റെ എയർപോർട്ട് എവിടെ? ജിന്നിന്റെ പാസ്പോർട്ട് എവിടെ? ജിന്നിന്റെ വിസ ഏതാ? ജിന്നിന്റെ എമിഗ്രേഷൻ എവിടെ? എന്താ പറയാൻ പറ്റാത്തത്? ഏ അത് ഞാൻ പോണ പോലല്ല ജിന്ന് പോലെ. ആ അതാ വ്യത്യാസം. മനസ്സിലായോ? നിന്റെ കാര്യകാരണ വ്യവസ്ഥയല്ല ജിന്നിന്റെ കാര്യകാരണ വ്യവസ്ഥ. ജിന്നിന്റെ കാര്യവും കാരണവും വ്യവസ്ഥയും വേറെയാണ്. ആ വ്യവസ്ഥയല്ല മലക്കിന്. ആകാശലോകത്തേക്ക് കയറിപ്പോകുന്ന മലക്കുകളെ പോലെ ഒരു ജിന്ന് നേരെ ഒരു മലക്കിന്റെ പിന്നാലെ അങ്ങോട്ട് കയറി ചെല്ലൂല, കയറിപ്പോകാൻ പറ്റൂല. കാര്യം ഇത് രണ്ടും രണ്ടാ. മനസ്സിലായോ? അപ്പൊ മറ്റോക്ക് മറ്റേ ആക്ക് അപ്പുറത്തേക്ക് ചാടാൻ പറ്റൂല. അപ്പൊ ഓരോന്നിനും അള്ളാഹു ഓരോ വ്യവസ്ഥിതി വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കാൻ അപ്പുറം ചാടിയാൽ കുരുത്തക്കേട് തന്നെ പറയല് കേട്ടോ. അള്ള വെച്ച വ്യവസ്ഥയുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഒരുത്തൻ ചാടിയാൽ അതിനെ ഈ കുരുത്തക്കേട് കുരുത്തക്കേട് എന്ന് പറയല്. അങ്ങോട്ട് ചാടാൻ നിൽക്കണ്ട, അവിടെ അങ്ങോട്ട് ചാടിയാൽ വീണു പോകും. മനസ്സിലാക്കണം മാന്യ സഹോദരങ്ങളെ, മനസ്സിലാക്കണം. അപ്പൊ ഇത് വേർതിരിച്ചൊന്ന് പഠിക്കണേ, വേർതിരിച്ചൊന്ന് മനസ്സിലാക്കണേ. മുസ്ലിയാക്കന്മാര് അതുപോലെ തന്നെ മൗലവിമാര് വന്നിട്ട് ഭൗതിക ഭൗതികം പറഞ്ഞ് കളിക്കുമ്പോ മാന്യ മുസ്ലിമെ മനസ്സിലാക്കണം. എന്ന് മനസ്സിലാക്കണം? നമ്മെ സംബന്ധിച്ചിടത്തോളം ജിന്ന് നമ്മിലേക്ക് ചേർത്ത് പറയുമ്പോഴാണ് നമ്മൾ അഭൗതികമെന്ന് പറഞ്ഞത്. രണ്ട് ജിന്ന് തമ്മിൽ കണ്ടുമുട്ടിയാലോ അവർ തമ്മിൽ വർത്താനം പറയും. മാത്രല്ല അവരവർ കുശലാന്വേഷണം നടത്തും. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞല്ലോ, ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിട്ടാ ഇറങ്ങണമെന്ന് വിചാരിക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ കൂടെ വരാൻ കാത്തു നിൽപ്പുണ്ടാകും. ആര്? ഒരു ജിന്നെ നമ്മുടെ കൂടെ വരാൻ, ശൈത്താൻ കൂടെ വരാൻ കാത്തിരിപ്പുണ്ടാകും. ജിന്ന് വർഗത്തിൽപ്പെട്ട ഒരു ശൈത്താൻ കാത്തു നിൽപ്പുണ്ടാകും. ഒരു മനുഷ്യൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ പിന്നെ ഒരാ ആ ശൈത്താൻ കൂടെ വരാൻ പറ്റൂല. പ്രത്യേകം അള്ളാഹു പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി തരും. നമുക്ക് പ്രത്യേക പ്രൊട്ടക്ഷൻ തരും. മലക്കുകൾ ഉണ്ടാകും. ആ പ്രൊട്ടക്ഷൻ നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ ശൈത്താൻ അവിടെ മാറി നിൽക്കുകയാണ്. അപ്പൊ വേറൊരു ശൈത്താൻ ഇങ്ങനെ വരികയാണ്. അതിലെ നമ്മൾ കാണില്ല ഇതൊന്നും. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. നബി പറഞ്ഞുതരിക, അള്ളാഹു റസൂല് പറഞ്ഞുതരികയാണ്, അത് നമുക്കറിയാം. വേറൊരു ശൈത്താൻ ഇങ്ങനെ വന്നിട്ട് ഈ ശൈത്താനോട് എന്ത് പറ്റി, ഡ്യൂട്ടിക്ക് പോണില്ലേ? അങ്ങനല്ലോ, എന്തേ പണിക്കൊന്നും പോണില്ലേ, എന്താ ഇവിടെ നിൽക്കണത്, വല്ലാതെ ക്ഷീണിച്ചിരിക്കണത്? അപ്പൊ പറയേ ഒന്നുമില്ല. അപ്പൊ ആ മറ്റേ ആളിങ്ങനെ പോണ്. ആര്? അല്ലാതെ നിന്റെ ആളല്ലേ പോണ്, പോണില്ലേ, നീ കൂടെ പോണില്ലേ നീ ചോദിക്കുമ്പോ ഈ ശൈത്താൻ മറ്റേ ശൈത്താനോട് പറയും, എന്ത് ചെയ്യാലാ? കൈഫലക ബിറജുലിൻ ഖദ് ഹുദിയ വവുഖിയ വകുഫിയ. അയാൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താ? അവൻ ഹിദായത്ത് വാങ്ങി നേർവഴി സ്വീകരിച്ച് വിഖായത്ത് നേടി സംരക്ഷണം പ്രൊട്ടക്ഷൻ സ്വീകരിച്ച് പോവാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. മൂപ്പർ ഇറങ്ങിയപ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞത് ആ പോണത് കണ്ടോ, എനിക്ക് കൂടെ പോകാൻ പറ്റൂല.
അപ്പൊ ഈ രണ്ട് ജിന്ന് സംസാരിച്ചു. നമുക്കോ നമുക്ക് ആ സംസാരം കേട്ടോ? കേട്ടില്ല. അതാണ് അഭൗതികം. അവർ വർത്താനം പറഞ്ഞില്ലേ? നബി പറഞ്ഞു, പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതാണ് നമുക്ക് കാണാൻ കഴിയില്ല, നമ്മുടെ പഞ്ചേന്ദ്രിയം കൊണ്ട് കാണാൻ കഴിയില്ല. വഹയിലൂടെ വന്നത് നമ്മൾ സ്വീകരിച്ചു സ്വീകരിച്ചു. അതുകൊണ്ടാണ് ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹിനോട് പറയാൻ പറഞ്ഞത്. മനസ്സിലായോ? ബാത്റൂമിൽ പിശാചുണ്ട്, ബാത്റൂമിൽ പിശാചുണ്ട്. എന്താ പറയേണ്ടത്? ബാത്റൂമിൽ ഒരാൾ കയറി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയല്? നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ ടോയ്ലറ്റിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഒരാൾ അവിടെ ഇരിക്കുക മൂലക്ക്, എന്താ പറയല്? ആ അവിടെ ഇരുന്നോന്നാ ആണോ? അല്ല, പൊന്നാരമായി അങ്ങോട്ട് ഇറങ്ങ അല്ലേ, വേഗം ഇറങ്ങുന്ന പറയല്. എന്താ ഭൗതികാണ്. ഇറങ്ങിയില്ലെങ്കിലോ വലിച്ച് പുറത്തേക്ക് ഇറങ്ങും. മൂപ്പർക്ക് എന്തോ സുഖക്കേടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പിടിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് നമ്മൾ അകത്തേക്ക് കയറുള്ളൂ അല്ലേ? ശരി, ഇന്നും അതുപോലെ തന്നെ ആണെങ്കിലും നേരില്ല. യാ ജാൻ വേഗം ഇറങ്ങിക്കോ, ഞാൻ അകത്തോട്ട് പോരട്ടെ, അങ്ങനെ പറയല് അല്ല. പിന്നെന്താ പറയല്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അല്ലാഹുവേ, നിന്നോട് അഭയം തേടി തേടുകയാണ്. കാര്യം എനിക്ക് ഇത് ഗൈബിയായ ഒരു സംഗതിയാണ് റബ്ബേ, ഇത് എന്നിൽ നിന്ന് ഇതിന്റെ ഉപദ്രവത്തെ നീക്കിത്തരേണ്ടത് നീയാണ് റബ്ബേ. അള്ളാനോട് പറയേണ്ടത് ശൈത്താനോട് പറഞ്ഞാലോ? അള്ളാനോട് പറയേണ്ടത് ശൈത്താനോട് പറഞ്ഞാലോ? അതിനാ ശിർക്ക് എന്ന് പറയല്. മനസ്സിലായോ? അതിനാ ശിർക്ക് എന്ന് പറയല്. അപ്പോ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കണം, അള്ളാനോട് പറയേണ്ടതാണ്. ഖുർആൻ ഓതാനിരിക്കുമ്പോ അള്ളാഹു ഖുർആനോട് കൽപ്പിച്ചത് എന്താണ്? അള്ളാഹുവിനോട് നിങ്ങൾ അഭയം ചോദിക്കണേ. ഖുർആൻ അല്ലാഹു ഒരു അധ്യായം തന്നെ അവതരിപ്പിച്ചു തന്നല്ലോ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് തുടങ്ങുന്ന ആ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫലഖും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. കണ്ടോ? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. ശൈത്താനിൽ നിന്ന് അഭയം തേടണം, അള്ളാഹുവിനോട് അഭയം തേടണം, ആ ശൈത്താന്റെ ശർറിൽ നിന്ന് അഭയം തേടണം. കാരണം ശർറ് അതിനെ തടുക്കാൻ കഴിയുന്നവൻ അള്ളയാണ്, റബ്ബാണ് ശർറിനെ തടുക്കാൻ കഴിയുന്നത്. ആ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കുകയാണ്. അപ്പോ വളരെ വ്യക്തമായി പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കാൻ അള്ളാഹു ഖുർആനിലൂടെ കൽപ്പിക്കുകയാണ്. മാന്യ സഹോദരങ്ങൾ, ഇത് നമ്മൾ സ്വീകരിക്കുക, ഇത് നമ്മൾ അവലംബിക്കുക. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞത്. ഒന്നിനെയും നിഷേധിക്കാനോ ഉള്ളതിനെ തള്ളിക്കളയാനോ ഇല്ലാത്തത് പറയാനോ നിൽക്കണ്ട. മുസ്ലിം ഉമ്മത്തിന് അങ്ങനെ ഒരു ദുരവസ്ഥ വന്നിട്ടില്ല എന്ന് മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഇവിടെ അപകടകരമായ ഒരു ചിന്താഗതി, ആ ചിന്താഗതി കടത്തിക്കൊണ്ടുവന്നു. ആ കടത്തിക്കൊണ്ടുവന്ന ചിന്താഗതിയെ സംബന്ധിച്ചാണ് നാം വിശദീകരിച്ചത്. ദുർബലമായ ഒരു ഹദീസ്, ആ ഹദീസിനെ മുന്നിൽ വെച്ചിട്ട് നമ്മോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇതൊക്കെ ഭൗതികമായ സംഗതിയാണ് ജിന്നോട് ചോദിക്കുന്നതെങ്കിൽ അത് ശിർക്കല്ല എന്ന് പറയുന്ന പിഴച്ച വാദത്തിലേക്ക് ഒരു ജനതയെ വലിച്ചു കൊണ്ടു പോകുമ്പോ മാന്യ സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനം ഉത്തരവാദിത്വം നിർവഹിച്ചു, അത്രയേ ഉള്ളൂ. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്തമാണ് ഇവിടെ നിർവഹിച്ചത്. ആ ഉത്തരവാദിത്തം എന്താണ്? നിങ്ങൾ ഒരിക്കലും ഈ അനിസ്ലാമികമായ ചിന്ത പേറരുത്, അതിന്റെ പിന്നാലെ പോകരുത്, ഈ പിഴച്ചവാദത്തെ നിങ്ങൾ അവലംബിക്കരുത്. അതാണ്. അല്ലാതെ ഒരാളെയും തെറി പറയാനോ ചീത്ത വിളിക്കാനോ അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണെന്ന് പറയാനൊന്നുമല്ല.